അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിലെ ഏറ്റവും വലിയ പവിത്രതയുള്ള ദിനങ്ങളാണ് ഓരോ ഒറ്റയിട്ട രാവുകൾ. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റ് സഹാബത്തും സഹാബി വനിതകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? റമളാനിന്റെ അവസാനത്തെ പത്തിൽ ഒറ്റയിട്ട രാവുകളിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് ഈ ഒറ്റയിട്ട രാവുകളിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാം, അന്ന് പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നമുക്കറിയാം. ഒരു കാര്യം മനസ്സിലാക്കാം, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുപാട് വീക്ഷണങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഒരുപാട് വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ എന്നത് എന്താണ് എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മൊത്തത്തിൽ പറയുമ്പോൾ ലൈലത്തുൽ ഖദർ ഏതെങ്കിലും ഒരു ദിവസമാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വർഷത്തിൽ ഏതെങ്കിലും ഒരു ദിവസമാകാം. എന്നാൽ ഈ വർഷത്തിൽ ഏതെങ്കിലും ദിവസമാകാം എന്ന് പറഞ്ഞതിൽ വർഷത്തിൽ ഏറ്റവും പവിത്രതയേറിയ റമളാൻ മാസത്തിലാവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. റമളാൻ മാസത്തിലാവാം. എന്നാൽ റമളാൻ മാസത്തിൽ തന്നെ മൂന്നാമത്തെ പത്തിലാവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മൂന്നാമത്തെ പത്തിൽ തന്നെ ഒറ്റയിട്ട രാവുകളിലാവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഒറ്റയിട്ട രാവുകളിൽ തന്നെ ഇരുപത്തിയേഴാം രാവിൽ തന്നെ ആവാം എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. ഇരുപത്തിയേഴാം രാവിൽ തന്നെ ആവാം എന്നതിനെ കുറിച്ച് പല വീക്ഷണങ്ങളും പല പണ്ഡിതന്മാരും പറഞ്ഞത് കാണാം. ഇൻഷാ അല്ലാഹ് അതിൽ കുറച്ചൊക്കെ നമുക്ക് പറയാം. അപ്പം ലൈലത്തുൽ ഖദർ, ഖദർ എന്ന വാക്കിനർത്ഥം നിർണയം എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതിൽ ചില പണ്ഡിതന്മാർ നിർണയം എന്നൊരു വാക്കിന് അത് അർത്ഥം വെച്ചിട്ടുണ്ട്. നിർണയം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെയും ജീവികളുടെയും എല്ലാ കാര്യങ്ങളും അത് നിർണയിക്കുന്നത് ലൈലത്തുൽ ഖദറിന്റെ ദിവസത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നേരത്തെ നമ്മൾ ബറാഅത്തിന്റെ സമയത്ത് നമ്മൾ ചെല്ലാറുണ്ട്, ആയുസ് നീട്ടിത്തരാൻ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നിർണയിക്കുന്ന ദിവസമാണല്ലോ, നമുക്ക് ഒരു സംശയം ഉണ്ടാവാം. എന്നാൽ ആ ഒരു സംശയത്തിന് മറുപടിയായിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു, അന്ന് നിർണയിച്ചിട്ടുണ്ടെങ്കിലും ഇന്നാണ് അത് ഓരോ മലക്കുകൾക്ക് ഏൽപ്പിക്കുന്നത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്നത് ഓരോ മുഅ്മിനും ബാധ്യതയാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഇരുപത്തിയേഴാം രാവ് വരുന്നുണ്ട്, ഇരുപത്തി ഒൻപതാം രാവ് വരുന്നുണ്ട്. അപ്പോ ഈ രാവുകളിലൊക്കെ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താണ്? അള്ളാഹുവിനോട് ഇബാദത്തിലായി ഇരിക്കുക എന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങളെ ഇബാദത്ത് ചെയ്യുന്നതിൽ ഇബാദത്ത് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല കാര്യം എന്താണ്? നിങ്ങൾ ഒരുപാട് നിസ്കരിക്കലല്ല. അപ്പൊ നിസ്കാരത്തിനേക്കാളും ഏറ്റവും നല്ലത് അള്ളാഹുവിനോട് ദുആ ചെയ്യാം.
നമ്മൾ ചെയ്തു പോയ ദോഷത്തിനോട് തൊട്ട് എന്ത് ചെയ്യുക? മാപ്പ് ചോദിക്കുക. മറ്റൊന്ന് ഖുർആൻ ഓതലാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു. നമ്മൾ നിസ്കരിക്കുന്നതിനേക്കാളും കൂടുതൽ പവർ അത് ഖുർആൻ ഓതലാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് കാണാം. ഖുർആൻ ഓതലും ദിക്റുകളും ചൊല്ലലൊക്കെയാണ്. നമ്മൾ ഒരുപാട് നേരം നിസ്കരിച്ചാൽ പിന്നെ നമുക്ക് ചടയ്ക്കും അല്ലെ? നിസ്കാരം ഒരുപാട് നമ്മുടെ ശരീരം തളരും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ എന്ത് ചെയ്യുക? ദിക്റുകൾ ചൊല്ലുക, അല്ലെങ്കിൽ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ഇഅ്തികാഫിലിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കണം എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. ഇനി ലൈലത്തുൽ ഖദറിന്റെ അന്ന് വലിയൊരു സംഭവം നടക്കുന്നതെന്ന് ചോദിച്ചാൽ മാലാഖമാരുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങും. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് നൂറ് ചിറകുകളുണ്ട്. അതിൽ രണ്ട് ചിറകുകൾ ഈ ലൈലത്തുൽ ഖദറിൽ മാത്രമേ വിരിക്കുകയുള്ളൂ എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം. ഇത് പടിഞ്ഞാറും കിഴക്കും തമ്മിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടുന്ന രീതിയിലായിരിക്കും ആ ലൈലത്തുൽ ഖദറിന്റെ ദിവസത്തിൽ എന്ത് ചെയ്യുക? ചിറക് വിരിക്കുക. എന്നിട്ട് ആ ചിറകിലൂടെ മറ്റു മാലാഖമാരൊക്കെ ഭൂമിയിലേക്ക് ഇറങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും? പ്രഭാതം വരെ എന്ത് ചെയ്യും? അവിടുന്ന് അള്ളാഹുവിന്റെ അടിമകൾ ദുആ ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടുന്ന് ആമീൻ പറയും. മാത്രമല്ല അവരുടെ കരങ്ങളെ പിടിച്ച് ചുംബിക്കുമെന്നും ഹദീസിൽ കാണാം. അപ്പോ ഇത്രയും വലിയ പവർ ലൈലത്തുൽ ഖദറിന് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന് നമുക്ക് നിർണയിച്ചു തരാത്തത് എന്തുകൊണ്ടാണ്? ബഹുമാനപ്പെട്ട ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന നിവേദനം ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്നാണ് ലൈലത്തുൽ ഖദർ എന്നൊരു അറിവുണ്ടായി. ആ അറിവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കാൻ വരുന്ന സമയത്ത് അവിടെ മദീനത്തെ പള്ളിയിൽ രണ്ട് സഹാബത്തിങ്ങൾ അവിടെ എന്തോ ഒരു വിഷയത്തിൽ തർക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് എത്തുന്നത്. അപ്പൊ നബി തങ്ങൾ ഈ തർക്കമുണ്ടാക്കിയിരിക്കുന്നത് കണ്ടു. അപ്പൊ അള്ളാഹു താല ഇത് കണ്ടു നിൽക്കുകയാണല്ലോ. അള്ളാഹു താല ഇവരുടെ തർക്കം കാരണം അള്ളാഹു താല എന്നാണ് ലൈലത്തുൽ ഖദർ എന്നൊരു ജ്ഞാനം അള്ളാഹു താല മനസ്സിൽ നിന്നും എടുത്തു മാറ്റി എന്നതാണ്. അപ്പൊ നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മള് തർക്കമുണ്ടാക്കുന്ന സ്ഥലത്ത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്ത് അള്ളാഹു താല ബർക്കത്തിനെ എടുത്തുയർത്തും എന്നതാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ ബറക്കത്തുണ്ടാവുകയില്ല എന്ന് പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിൻ അള്ളാഹുവിന്റെ അള്ളാഹു എന്തായി ഈ ജ്ഞാനത്തെ എടുത്തു മാറിച്ചു കളഞ്ഞു. കാരണം ഇവർ രണ്ടുപേരും എന്തായി തർക്കത്തിലായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഹദീസുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ എന്തുകൊണ്ടാണ് നിർണയിക്കാത്തത്? അതിന് കാരണം പറയുന്നു ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹുവിനെ പോലത്തെ പണ്ഡിതന്മാർ പറയുന്നു, അത് ഒന്നാമത്തത്, ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം മാസത്തെ പവർ അതിനുണ്ട്. ആയിരം മാസം നാം ഇബാദത്ത് ചെയ്ത കൂലി അതിന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അടിമകൾ എന്ത് ചെയ്യും? എല്ലാ ദിവസവും തെറ്റുകൾ ചെയ്യും. ലൈലത്തുൽ ഖദറിന്റെ ദിവസം വരാൻ കാത്തു നിൽക്കും. അതുവരെ തെറ്റുകളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യും? അന്ന് പൊരുത്തപ്പെടിക്കും. ഇങ്ങനെ ഒരു സംഭവം വരും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. റമദാൻ മാസത്തിൽ എന്നാണ് ലൈലത്തുൽ ഖദർ അറിയില്ല. അപ്പൊ റമദാനെ ബഹുമാനിച്ചുകൊണ്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് എന്നാണ് ലൈലത്തുൽ ഖദർ എന്നത് അറിയിച്ചു തരാത്തതെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ നമുക്ക് പറയുന്നത് കാണാം. കാരണം അന്ന് മാത്രം ഒരാള് ഈ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വരും, ബാക്കിയുള്ള എല്ലാ ദിവസവും എന്ത് ചെയ്യും? തെറ്റ് ചെയ്യും. അതുകൊണ്ടാണ് എന്നാണ് നമുക്ക് നിർണയിച്ചു തരാത്തത്. ഇനി മാത്രമല്ല, ഇനി എന്നാണ് നമ്മുടെ മരണം? ഓരോ അടിമക്കും അവന്റെ മരണം എന്നാണെന്ന് അറിയിച്ചു കൊടുത്തിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് മരണം എന്നാണ് അറിയിച്ചു കൊടുക്കാത്തത്? മരണം എന്നാണെന്ന് അറിയിച്ചു കൊടുക്കാത്തതിന്റെ കാരണം, മരിക്കുന്നത് ഇന്ന ദിവസമാണെന്ന് ഒരടിമക്ക് ബോധ്യപ്പെട്ടിട്ടെങ്കിൽ ആ മനുഷ്യൻ എന്ത് ചെയ്യും? ആ സമയമാവുമ്പോഴേക്കും എന്ത് ചെയ്യും? നന്നാവും. ബാക്കിയുള്ള സമയത്ത് എന്തായാലും തെറ്റ് ചെയ്യും, മറ്റു പ്രവൃത്തികളൊക്കെ ചെയ്യും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് എന്നാണ് മരിക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ എല്ലാ സമയത്തും മരണമുണ്ടേ മരണമുണ്ടേ എന്ന ചിന്തയോടുകൂടെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുക എന്നതിന് വേണ്ടിയാണ് മരണം എന്നാണ് എന്നത് അറിയിക്കാത്തത് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ചുരുക്കി പറഞ്ഞ ലൈലത്തുൽ ഖദറെ നാം എന്ത് ചെയ്യണം? പ്രതീക്ഷിച്ചു നിൽക്കണം. അള്ളാഹു താല ലൈലത്തുൽ ഖദർ കിട്ടുന്ന ആ പവിത്രമായ അടിമകളിൽ നമുക്ക് ഉൾപ്പെടുത്തട്ടെ. ഇനി ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിലാണ് എന്ന് പല പണ്ഡിതന്മാരും പറയുന്നത് കാണാം. ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴാം രാവിൽ തന്നെയാണ് സംഭവിക്കുക. അത് അത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്ന നിഗമനത്തിൽ മുഫസ്സിരീങ്ങളായ ആളുകൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? ലൈലത്തുൽ ഖദറിനെ പരാമർശിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന ആ സൂറത്തില് മുപ്പത് വേർഡുകളുണ്ട്, മുപ്പത് വാക്യങ്ങളുണ്ട്. എന്നാൽ ഈ വാക്യങ്ങളിൽ ഹിയ എന്ന് പറയാം, അല്ലത്തി ഹിയ ഖൈറും മിൻ അൽഫി ഷഹ്ർ. അപ്പൊ ആ ഹിയ എന്ന് പറയുന്നത് ഇരുപത്തിയേഴാമത്തെ വാക്യമാണ്. അതുകൊണ്ട് ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്നത് ഒരു അഭിപ്രായം കാണാം. ഇനി മറ്റൊന്ന്, അള്ളാഹുവിന് ഒറ്റ സംഖ്യകൾ ഏറ്റവും ഇഷ്ടമുള്ള സംഖ്യമാണ്. അതുകൊണ്ട് തന്നെ ഏഴ് ആകാശങ്ങൾ, ഏഴ് ഭൂമി, അതുപോലെ തവാഫിന്റെ എണ്ണം ഏഴാണ്. ഇങ്ങനെ തുടങ്ങി ഏഴുകൾ ഒരുപാട് വിഷയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഏഴാം രാവിൽ തന്നെയാണ് ലൈലത്തുൽ ഖദർ സംഭവിക്കുക എന്ന വ്യാഖ്യാനം ചെയ്യുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴാം രാവിലാണ് ഇത് സംഭവിക്കുക എന്ന് പറഞ്ഞത് കാണാം. ഇനി മറ്റൊന്ന് എന്താണെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു അള്ളാഹുവിന്റെ നബിയോട്, നബിയെ, ഇരുപത്തിയേഴാം രാവിൽ അല്ലെങ്കിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ എന്താണ് നാം കൂടുതൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ആയിഷ ബിവിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? പാപം പൊറുപ്പിക്കുക, അള്ളാഹുവിനോട് അഫു ചോദിക്കുക. അള്ളാഹു താല പരമകാരുണ്യവാനാണ്. നാം ചെയ്തു പോയ ദോഷങ്ങളെല്ലാം അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? പൊറുപ്പിക്കുക, അഫുവിനെ ചോദിക്കുക. പുറത്തു തരണം അല്ലാ, എന്റെ ദോഷങ്ങളൊക്കെ പുറത്തു തരണം അല്ലാ എന്ന് അള്ളാഹുവിനോട് എന്ത് ചെയ്യുക? ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. സഹാബത്തിൽ ചില ആളുകൾ പറഞ്ഞു, ലൈലത്തുൽ ഖദറിനെ പ്രവേശിക്കുന്ന രാവുകളിൽ നാം ചെയ്യേണ്ടത് ഖുർആൻ ഓത്തും അതുപോലെ ദിക്റുകളുമാണ്, നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ അതാണ് നല്ലത് എന്ന് പറയുന്നത് കാണാം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുത്ത ദിക്ർ ഇതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് കൂടുതലായി ചൊല്ലിക്കോട്ടെ എന്ന് ആയിഷ ബീവിയോട് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്. ഇനി ലൈലത്തുൽ ഖദർ ആണ് എന്നതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണ് എന്നതിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അന്ന് ലൈലത്തുൽ ഖദറിന്റെ പിന്നാലെ വരുന്ന പ്രഭാതത്തിന്റെ അതിലെ സൂര്യന്റെ കിരണങ്ങൾ ഒരു മങ്ങിയ രീതിയിലായിരിക്കും എന്ന് പറഞ്ഞത് കാണാം. ചുരുക്കി പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിനെ നാം മുഅ്മിനീങ്ങളായ എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരിക്കണം. അല്ലാഹു തആല ആ പുണ്യമായ ദിവസം, ആ പുണ്യമായ രാവിൽ ഉൾപ്പെടാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.